പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കൃഷിയുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല. കാരണം നമ്മുടെ ചാനലിൽ കൃഷിയാണ് മുൻതൂക്കം കൊടുക്കുന്നതെങ്കിലും നല്ല നല്ല ഇൻഫർമേഷനുകൾ, നല്ല നല്ല ടിപ്സുകൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. അതിൻ്റെ ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയ നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരുപാട് പേര് നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വഴി നമ്മുടെ രജിസ്ട്രേഷൻ നമ്മൾ ഒരുപാട് പേരുടെ പെൻഡിങ് ആയി കിടപ്പുണ്ടാവും. അവിടെ പോയി ക്യൂ നിൽക്കണം, സമയം കിട്ടില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് പലരും അത് പുതുക്കാതെ നിൽപ്പുണ്ട്. പത്ത് തൊണ്ണൂറ്റി നാല് മുതൽ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കുറേ കാര്യങ്ങൾ പുതുക്കാനായിട്ട് ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ e employment e employment dot Kerala dot gov dot in എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ employment at the rate Kerala എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് താഴോട്ട് പോവുക. അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പത്ത് തൊണ്ണൂറ്റിനാല് മുതൽ ഒമ്പത് രണ്ട് ഇരുപത്തിനാല് വരെയുള്ള സ്പെഷ്യൽ റിന്യൂവൽ എന്നുള്ളൊരു ഓപ്ഷൻ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴോട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുക. താഴെ കണ്ട പ്രത്യേക പുതുക്കൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ ജോബ് സീക്കർ സ്പെഷ്യൽ റിന്യൂവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്ട് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെ എക്സ്ചേഞ്ച് ഏതാണെന്ന് അത് അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, അങ്ങനെ നമ്മൾ അതാണെന്ന് വെച്ചാൽ അടിച്ചു കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ വാർഡ്, വാർഡ് ഏതാണെന്ന് നമ്മൾ അടിച്ചു കൊടുക്കുക. വാർഡിന് താഴെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ, അവിടുത്തെ രജിസ്റ്റർ നമ്പർ അടിച്ചു കൊടുക്കുക.
അതിൻ്റെ താഴെ ജെൻഡർ, നമ്മൾ ഫീമെയിൽ ഫീമെയിൽ ഏതാണെന്ന് വെച്ചാൽ അത് അടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ പഞ്ചായത്തൊന്ന് മാറിപ്പോയി, ആ മെയിൽ അടിച്ചു കൊടുക്കുക. അതിന് നമ്മൾ date of birth date of birth ആ മാസം ഇതിന് തൊട്ട് സൈഡിലൊരു ആരോ ഉണ്ട്, അത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് താഴെ അങ്ങോട്ട് പോകണം. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പഴക്കം, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തഞ്ചൊക്കെ ആണെങ്കിൽ കുറേ പ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പകരം നമ്മൾ കീബോർഡിൽ തന്നെ പ്രസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സമയം പെട്ടെന്ന് സമയം പോവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, അവിടെ കൊടുത്തിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ കാപ്ച അത് അടിക്കുക. ഇത്രയേ പരിപാടിയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഗെറ്റ് ഡീറ്റെയിൽ എന്ന് പറഞ്ഞ അവിടെ ഒരു ഓപ്ഷനുണ്ട്, അത് പ്രസ് ചെയ്യുക. ഞാൻ ഓൾറെഡി നേരത്തെ ചെയ്തേക്കണോണ്ട് എനിക്ക് വേറെ രീതിയിലാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടോ, ഇത് ഞാൻ ഓൾറെഡി ചെയ്തതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിനകത്ത് രണ്ടാമത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്കതിൻ്റെ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ആദ്യം എനിക്ക് വന്ന പ്രിൻ്റ് ഞാൻ ഇതിനകത്ത് കറക്റ്റ് കാണിക്കാം. പി ഡി എഫിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് മാറ്റാവുന്നതാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. എക്സ്ചേഞ്ചിലൊക്കെ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇത് പുതുക്കിയിടാം. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇതേ വരുന്നത് ഇതേപോലെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.